ഞാൻ Dr. Shamsudheen. എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്? നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് ട്രില്യൺ കണക്കിന് സെല്ലുകൾ കൊണ്ടാണ്, അല്ലെങ്കിൽ കോശങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഈ കോശത്തിൻ്റെ ഉള്ളിലേക്ക് ഗ്ലൂക്കോസ് എത്തിയാൽ മാത്രമേ ഗ്ലൂക്കോസിൽ നിന്ന് ഊർജ്ജം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതങ്ങനെയാണെങ്കിൽ ആ ഗ്ലൂക്കോസ് രക്തത്തിൽ നിന്ന് ഉപയോഗിച്ച് പോവുകയുള്ളൂ. അല്ലെങ്കിൽ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടി നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ മൂത്രത്തിലൂടെ കുറേ ഗ്ലൂക്കോസ് പുറത്തേക്ക് പോകും. അപ്പം ഇൻസുലിന് ഒരു കോശത്തിൻ്റെ ഉള്ളിലേക്ക് ഗ്ലൂക്കോസിനെ കൊണ്ടുവരണമെങ്കിൽ ആ കോശത്തിൻ്റെ ഒരു ഡോറ്, നമ്മൾ റൂമാണെന്ന് സങ്കല്പിക്കുക ഒരു കോശം, അപ്പോൾ അതിനൊരു ഡോറുണ്ടാവും. ആ ഡോറ് തുറക്കേണ്ട ചാവിയാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസുലിൻ പ്രവർത്തിക്കേണ്ട ആ ലോക്കിൽ, ആ ഹോളിൽ ഈ ഫാറ്റ് വന്ന് അടിയുമ്പോൾ, അതാണ് ഒരുപാട് ഭക്ഷണം കഴിച്ച് ശരീരത്തിൽ ഫാറ്റ് കൂടുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. കാരണം ഈ ഇൻസുലിൻ എന്ന് പറയുന്ന കീ പ്രവർത്തിക്കേണ്ട ഭാഗങ്ങളൊക്കെ ഈ ഫാറ്റ് വന്ന് അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇൻസുലിന് പ്രവർത്തിക്കാൻ കഴിയില്ല. അതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടാവും, പക്ഷേ ഇൻസുലിന് പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പോൾ ഇൻസുലിൻ കൂടുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇൻസുലിൻ കൂടിയാൽ അടുത്ത സ്റ്റെപ്പ് പ്രഷർ കൂടാം, ഇൻസുലിൻ സ്റ്റെപ്പ് കൂടിയാൽ അടുത്ത സ്റ്റെപ്പ് പിന്നെ കൊളസ്ട്രോൾ കൂടാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു തുടക്കമാണ് ബോഡിയിൽ യൂറിക് ആസിഡ് കൂടാം, ഈ ഇൻസുലിൻ കൂടുക എന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ല രീതിയിൽ മസിലുകളെ വ്യായാമം ചെയ്താൽ, റെസിസ്റ്റൻസ് ട്രെയിനിങ്, അതായത് എന്തെങ്കിലും ഒരു വെയിറ്റിനെതിരെ നമ്മൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇതുകൊണ്ടാണ് ചില ആളുകൾ പറയുന്നത് വ്യായാമത്തിലൂടെ മാത്രം പ്രമേഹത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമുക്കറിയാം ഇൻസുലിൻ റെസിസ്റ്റൻസ് മാത്രമല്ല പ്രമേഹത്തിന് കാരണം. ഒരു 10ഓ 15ഓ കാരണങ്ങൾ പ്രമേഹത്തിനുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. പക്ഷേ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ പ്രത്യേകത നമുക്ക് വ്യായാമത്തിലൂടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ഒഴിവാക്കാൻ പറ്റുമെന്നതാണ്. Thank you.